പ്രേമ ചകോരേ ചകോരേ ചകോരേ. അന്നെന്താ ലെഫ്റ്റായേ? അതൊന്നുമില്ലടാ. ഹർഷ ഹായ്. നിന്റെ ഒരു വീഡിയോസ് കണ്ടു, ഏണിങ്സ് കിട്ടിയിട്ട് നിങ്ങളുടെ നാട്ടുകാരെന്തൊക്കെയോ പറഞ്ഞു എന്ന് ആണോ? അത് ഞാൻ കണ്ടു. നാട്ടുകാരങ്ങനെ പലതും പറയും, നമ്മളെങ്ങനെയാണോ അത് മതി. അത് ഞാൻ കണ്ടു. പഴി പറയാനേ അവർക്കറിയൂ, വഴി പറഞ്ഞു തരാൻ അറിയില്ല. സത്യം. നിനക്ക് നിന്റെ ആള് കൂടെ കട്ട സപ്പോർട്ടിനില്ലേ? പിന്നെന്താ, അയാളെ ബോധിപ്പിച്ചാൽ മതിയല്ലോ, മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. ബട്ട് എനിക്കൊരു അതൊരു കണ്ടന്റായി. അതൊരു കണ്ടന്റാക്കിയിട്ട് വീഡിയോ ഇട്ടില്ല. ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന് ഏതാ സംഭവം. ഞാൻ സത്യം പറഞ്ഞാൽ 2 മാസം വന്നിട്ടില്ല, ഇപ്പോഴാ വരുന്നത്. അതോ അരമണിക്കൂർ ഇങ്ങനെ ഇടും രാവിലെ. ഇന്ന് കറണ്ടില്ലാത്ത കറണ്ടിട്ടില്ല. എന്റെ മോൻ +2 പഠിക്കുന്നു, മോള് 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 7ാം ക്ലാസ്സല്ല, ഇപ്പം 8ാം ക്ലാസ്സിൽ പഠിക്കും. ഹസ്ബൻഡ് ഇല്ല, സെപ്പറേറ്റ് ആണ്. അവർ വേറെ റിലേഷനായിട്ട് പോയി. ഞാൻ സിംഗിൾ മോമാണ്. ഞാൻ തമിഴ്നാടായിരുന്നു, കോയമ്പത്തൂരായിരുന്നു. ഇപ്പോൾ ഞാൻ 2 മാസമായിട്ട് എന്റെ നാട്ടിൽ തന്നെ വന്നു, ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നു. വാച്ചവർ കമ്മിയാടാ, ഞാൻ ഇടുന്നില്ലല്ലോ, ഷോർട്സ് മാത്രം ഇടും. ഞാൻ ലൈവെല്ലാം നിർത്തിയില്ലേ, ഇതിലും വന്ന് അനാവശ്യം പറഞ്ഞുണ്ടാക്കി ഒക്കെ പ്രശ്നമായി. അതൊക്കെ ഇതിൽ വിളിച്ചു പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ ആയിട്ടില്ല, മതിയാക്കിയാലോ എന്ന് ആലോചിച്ചിട്ട് കുറച്ചു കാലം ഇട്ടില്ല. ഞാൻ പിന്നെയും വന്നതാ. പാലക്കാട് വന്നുടാ മായാവി. ഞാൻ 2 മാസമായി എന്റെ നാട്ടിലാ, ചിറ്റൂര്. ഇന്ന് രണ്ടാമത്തെ വാടക കൊടുത്തു, 2 മാസമായി. എല്ലാം സെറ്റാകും. എന്റെ മക്കൾ എന്റെ കൂടെ സപ്പോർട്ടിനുണ്ട്, അത് മതിയല്ലോ എനിക്ക്. എന്റെ മോനുണ്ട് പോരെ.
Hi Reji Mini, Shaji Thomas hi. എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ഞാനിപ്പോൾ NRVൻ്റെ ലൈവിൽ പോവാറേ ഇല്ല, നിർത്തി. സുഖാണ്. മിനിയാണോ റെജിയാണോ? ഷാജി തോമസ് അജേട്ടാ, thank you, thank you so much. ഞാൻ മിനിയാ, റെജി പുറത്തു പോയി. മിനി എപ്പടാ വർക്ക് കഴിഞ്ഞ് വന്നേ? ഫുഡെല്ലാം ആയിടാ? മഞ്ഞിലയിൽ തൂത്തി മധുമാസചന്ദ്രനും.